ദേവി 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 പരമസുന്ദരി പ്രണയമോഹിനി. പരമസുന്ദരി പ്രണയമോഹിനി പഞ്ചരൂപ മനോഹരി. ഹൃദയ പത്മദളങ്ങളിൽ ശോഭ പകർന്നു നീ. പാരിലെ പരമാണുവിൽ ചാരുശോഭ പകർന്നു നീ. രാഗവീണയിലൊക്കെയും പ്രേമ പല്ലവി തീർത്തു നീ. മധുരഭാഷിണി.
മുന്നോട്ട് വരരുത്, ഒരു വിരൽപ്പാട് പോലും. വന്നാൽ അസുര സാമ്രാട്ടും ദിഗ്വിജയുമെന്ന് സ്വയം അഹങ്കരിക്കുന്ന ചണ്ഡബാഹു എന്ന കരുത്തന്റെ ചോര വീണ് കുതിരും ഈ ശയ്യ മന്ദിരത്തിന്റെ തൂവെണ്ണ കല്ലുകൾ.
ചണ്ഡബാഹുവിനെ ഈ ഉലകത്തിലൊന്നും ആർക്കും ചെയ്യാൻ കഴിയില്ലെന്ന് നിനക്കറിയില്ല അല്ലേ? കൈലാസം വാഴുന്ന മണ്ടനായ ശ്രീ പരമേശ്വരൻ വരദാനമായി തന്ന അപരാജിത രക്ഷയുള്ള വാഴ്ത്തല.
ആ വാളാണ് മൂഢ ഇപ്പോൾ എന്റെ കയ്യിലിരിക്കുന്നത്.
എന്റെ ഉടവാൾ, എന്റെ ഉടവാൾ! ആരാണ് നീ? ആരാണ് നീ?
ഈ ചോദ്യം ആദ്യമേ ചോദിക്കേണ്ടിയിരുന്നു ചണ്ഡബാഹു. അതെങ്ങനെ പെണ്ണുടല് കണ്ടാൽ കാലവും പ്രായവും സമ്മതവും കാക്കാതെ കൊത്തിപ്പറിക്കാൻ നിൽക്കുന്ന നിനക്ക് ഏത് പെണ്ണായാലെന്ത് അല്ലേ?
നീ നീ ആരാണ്? നിനക്കെന്താണ് വേണ്ടത്?
ഭഗവാൻ കൈലാസനാഥന്റെ ഉടൽപാതിയും ചണ്ഡികയും ചാമുണ്ടിയുമായ മഹാദേവിയാണ് നാം.
നമുക്ക് വേണ്ടത് നീ പിടിച്ചെടുത്ത സ്വർഗങ്ങളുടെ താക്കോലുകൾ, പിന്നെ അക്രമിയും ദുഷ്ടനുമായ നിന്റെ ദയനീയമായ ഒടുക്കം.
ഇതാ ഇതാ ഞാൻ കൈക്കലാക്കിയ സ്വർഗത്തിന്റെ താക്കോലുകൾ. ഇതാ. ഇനി എന്നെ ഒന്നും ചെയ്യരുത് ദേവി. യുദ്ധവും ബഹളവും ഒന്നുമില്ലാതെ അടിയനിപ്പോഴേ തിരിച്ചു പോയിക്കൊള്ളാം. എന്നെ ഒന്നും ചെയ്യരുത്, ഒന്നും ചെയ്യരുതേ ദേവി.
ഇല്ല ചണ്ഡബാഹു, നിന്നെ ഈ കോലത്തിൽ കരുത്തോടെ വീണ്ടും ജീവിക്കാൻ അനുവദിച്ചാൽ ഇനിയും ഒരുപാട് സ്ത്രീകളുടെ മാനത്തെ ചവിട്ടിയരക്കും. അതുകൊണ്ട് നിന്റെ ഇരു കരങ്ങളും ഇരു കാലുകളും നാം അരിഞ്ഞെടുക്കും. കൈകാലുകളില്ലാത്ത മാംസപിണ്ഡമായി നീ ഇഴഞ്ഞു ജീവിക്കുക.
ദേവി, അതാണ് നാം പറഞ്ഞത്, യഥാർത്ഥത്തിൽ ജയിച്ചത് ചണ്ഡബാഹുവാണെന്ന്. ദുഷ്ടനെങ്കിലും മഹാവ്രതനാണ് ചണ്ഡബാഹു. അവനിനിയും കഠിന തപം ചെയ്ത് മഹാസിദ്ധികൾ നേടിയാൽ.
അപ്പോൾ അവന് നാശമില്ലെന്നാണോ?
ഉണ്ട്, പക്ഷേ അത് ഈ നിമിഷമല്ല എന്ന് ഓർമ്മിപ്പിച്ചതാണ്. അവിടുത്തെ ഏറ്റവും പ്രിയപ്പെട്ട ശചീദേവിയുടെ അംശാവതാരമായി ദേവിയുടെ അനുഗ്രഹത്തോടെ തന്നെ ഭൂമിയിൽ ഒരു മനുഷ്യകന്യക ജനിക്കും, കാളിക.